Hi, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇന്നലെ രാത്രി നല്ല ലേറ്റായിട്ടാണല്ലോ വന്നത്. അപ്പോൾ വന്ന ഉടനെ പിന്നെ ഞാൻ നന്നായിട്ടൊന്ന് കുളിച്ചിട്ടോ, വിശദമായിട്ട് അങ്ങോട്ട് കുളിച്ചു. നല്ല ക്ഷീണമാണ്, ഉറക്ക ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ദിവസമായിട്ട് നമ്മൾ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഉറക്കം അങ്ങോട്ട് എന്താ കുളിച്ചങ്ങോട്ട് ഉറങ്ങിയ സെറ്റായല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുളിച്ച് ഫ്രഷായി ഉറങ്ങി ഉറക്കത്തിൻ്റെ എല്ലാ ക്ഷീണവും മാറുന്നത് വരെ ഉറങ്ങിയിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു 9, 9:30 ആയിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ അത്ര സമാധാനത്തിൽ ഉറങ്ങാൻ നമ്മൾ ഇന്നലെ രാത്രിയും ഫുഡ് കഴിക്കാൻ പോയിരുന്നുണ്ടല്ലോ. അവിടെ നിന്ന് ആ ഫുഡ് കഴിച്ചപ്പോൾ ഇങ്ങോട്ട് പിന്നെ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു കുബൂസും അതുപോലെ തന്നെ എന്താ പറയുക ഷവായൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഞങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കി റൈസും പിന്നെ എന്താ പറയുക കുബൂസ് അത് അങ്ങനെ കുറച്ച് ഷവായ പീസുകളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പാർസലാക്കി വാങ്ങി. അപ്പോൾ അത് ആ പാർസൽ സാധനം നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കി രാവിലെ എല്ലാവർക്കും തന്നെ. പിന്നെ നീനുട്ടി ഞാനൊന്നും ഒന്നും കഴിച്ചിട്ടില്ല. കാരണം ഇന്നലെ രാത്രി 12 മണി 11 മണി 12 മണി ആ സമയത്ത് നമ്മൾ വയറ് ഫുള്ളായി കിടക്കല്ലേ. രാവിലെ ഉച്ച വരെ ഒന്നും കഴിക്കുന്നില്ല എന്നുള്ള ഒരു സെറ്റിലായിരുന്നു ഞാനും നീനുട്ടൊക്കെ. പിന്നെ ഇതും ഒരു 11 മണിയൊക്കെ ആയിട്ടാണ് ഫുഡ് കഴിച്ചത്. പിന്നെ അപ്പോൾ കാര്യമായിട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കഴിച്ചത്. മൂപ്പര് രാത്രി ഇന്നലെ ഒന്നും കഴിക്കാത്തല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, മൂപ്പർക്ക് നന്നാക്കി ചൂടാക്കി കൊടുത്തു. ഇതും പിന്നെ വിശന്നൊക്കെ വന്നപ്പോൾ പിന്നെ 11, 11:30 കഴിഞ്ഞിട്ടോ. അപ്പം ഓക്ക് ലേശം കൊടുത്തു. അതിൽ നിന്ന് ഞങ്ങൾ രണ്ടാളും ഇതുവരെ ഒന്നും കഴിച്ചില്ല. ഞാനിപ്പോൾ ഒരു 12, 12:30 ആയപ്പോൾ ഞാനതിൽ നിന്ന് ഞാനൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ചു. അപ്പം ഇന്നിപ്പോൾ നമുക്ക് എന്താ പറയുക, മോളുവിൻ്റെ വീട്ടിലേക്ക് പോകണം. അത് നമ്മളൊരു ഉച്ചക്ക് ഒരു 3 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ, രാത്രിയാണ് കേട്ടോ ഫംഗ്ഷന്. രാത്രി പിന്നെ ഒരു 10-100 ആൾക്കാർ പരിപാടി, എല്ലാം കൂടെ ഒരു 10-70 ആൾക്കാരുണ്ടാവുമെന്ന് തോന്നുന്നു. പിന്നെ എല്ലാം ഏൽപ്പിച്ച് കാണാം. അവിടെ പിന്നെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് പ്രത്യേകിച്ചൊരു പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാത്തിനും ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് എന്താ പറയുക ഒക്കെ സെറ്റാണ്. പിന്നെ അത് പിന്നെ നമ്മൾ കൊടുക്കില്ലേ സെർവ് ചെയ്യാനുള്ള കുറച്ച് കുട്ടികളെയും ഒക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. വീടൊക്കെ നന്നായി അടിപൊളിയാക്കി ആക്കണം, ലൈറ്റൊക്കെ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇന്നലെ ഇങ്ങനെ ഞങ്ങൾ പോരുമ്പോഴൊക്കെ ഫോണിലൂടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് അതിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ രാവിലെ ഒന്നും ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് എന്തെങ്കിലും മക്കൾക്ക് വിശക്ക് ഉച്ചയ്ക്ക് ഇവിടുന്ന് പോകുമ്പോൾ കഴിച്ച് പോവാം. അവിടെ പിന്നെ രാത്രിയിലെ പരിപാടി. അപ്പം അതിനെന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അതുണ്ടാക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഡയറ്റൊന്നുമില്ല. നാളെ ഇന്നത്തെ പരിപാടിയും കൂടി കഴിഞ്ഞ് നാളെ നമ്മൾ ഞാൻ വിചാരിക്കണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ആകെ കുറച്ച് ദിവസമുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു 10-12 ദിവസമുള്ളൂ. അപ്പോൾ അതിനൊക്കെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു ഞാൻ നോക്കിയിട്ട് എഗ്ഗ് ഡയറ്റ് നല്ലതാണ്. അത് പിന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു അതധികം നമുക്ക് നീട്ടിക്കൊണ്ടുപോകാനും പറ്റില്ല. കുറേ ദിവസം ഞാൻ ബനാന ഡയറ്റ് എഗ്ഗ് ഡയറ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ബനാന ഡയറ്റ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എഗ്ഗ് ഡയറ്റ് പെട്ടെന്ന് റിസൾട്ടും കിട്ടുന്നുണ്ട്, ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഒരു 10-12 ദിവസമല്ലേ, എഗ് ഡയറ്റ് ചെയ്യാനും നമുക്ക് ഒരു ലിമിറ്റേഷനുണ്ട്. 12 ദിവസത്തിലധികം ചെയ്യാനും പാടില്ല എന്നുള്ളൊരു ലിമിറ്റേഷനുണ്ട്. അപ്പോൾ അങ്ങനെ അത് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിലാണ് നിൽക്കുന്നത്. നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ സ്ഥിതിക്കനുസരിച്ച് എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും എനിക്ക് നോമ്പാകുമ്പോഴേക്കും കുറച്ചും കൂടി ഒന്ന് കുറക്കണം എന്നുണ്ട്. ഇപ്പം ഇന്നലെ മിനിയാന്നും കഴിച്ചത് നമ്മൾ എന്താ പറയുക 99 എന്നുള്ളത് 100 കാണുമെന്ന് എനിക്കറിയില്ല. ഇതുവരെ വെയിറ്റ് നോക്കിയില്ല, എനിക്ക് പേടിയാവട്ടെ വെയിറ്റ് നോക്കാൻ. നോക്കി കഴിഞ്ഞാൽ എന്നാ 100 കാണുമെന്നുള്ളൊരു പേടിയുണ്ട്, നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ 2 ദിവസം എഗ് ഡയറ്റ് ചെയ്തിട്ട് നോക്കാമെന്ന് കരുതി നാളെ മുതൽ നമ്മളത് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരു 10-12 ദിവസം കൊണ്ട് നമുക്ക് 2-3 കിലോ കുറയാൻ നമുക്ക് അതിൽ കണ്ടിട്ടുണ്ട്. നമുക്ക് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന്. ഞാൻ അങ്ങനെ അത് പ്രോപ്പറായിട്ട് അത് അങ്ങനെ 10 ദിവസമൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. എഗ് ഡയറ്റ് അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ പക്ഷേ ഞാനതിങ്ങനെ കണ്ടു നമ്മുടെ യൂട്യൂബിലൊക്കെ. അപ്പോൾ ഞാനതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നോക്കാം നമുക്ക് റിസൾട്ട് കാണുമെന്ന്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങനെ കിടക്കാം അല്ലേ.
അപ്പം നമുക്കിന്ന് മോളുവിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും പോകാനുണ്ട്, ഇന്നലെയും പോയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസം വീട്ടിൽ നിൽക്കാഞ്ഞാലുള്ള അവസ്ഥ അറിയാമല്ലോ. നമ്മുടെ ജോലികൾ നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്നുണ്ടാവും. ഒരുപാട് അലക്കാനുണ്ട്, വീട് ക്ലീൻ ചെയ്യാനുണ്ട്, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ മോളുവിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് വാഷിംഗ് മെഷീനിൽ ഇങ്ങനെ നമ്മുടെ വെള്ള കളറുള്ള ഡ്രസ്സുകളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ലിക്വിഡൊക്കെ പാർന്ന് ഒന്ന് കറക്കി, ജസ്റ്റ് ഒരു 5 മിനിറ്റ് കറക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി എന്താ വന്നിട്ട് അതൊന്ന് അലക്കി വെക്കാമെന്നൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രാത്രി വന്ന അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ രാത്രി നല്ല ലേറ്റായിട്ടാണ് വന്നത്. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടന്നാൽ മതി എന്നുള്ള അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പാടെ വേഗം അലക്കി, അതാ നമ്മൾ എന്താ പറയുക തോരട സംഭവങ്ങളാണ്. വേറെ കുറച്ച് ബാക്കിയുള്ള ഐറ്റംസൊക്കെ അലക്കാനിട്ടിട്ടുണ്ട്, അതവിടെ കിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തോരിട്ടു. പിന്നെ വേഗം ഇന്നലെ അലക്കിയത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, അതൊക്കെ ഒന്ന് മടക്കി വെക്കാം. അപ്പോൾ മടക്കി വെച്ച് അത് അതിൻ്റേതായ സ്ഥാനത്ത് കൊണ്ടുവെക്കുക എന്നൊക്കെ പറയണതും ഒരു ടാസ്ക് തന്നെയാണ് അല്ലേ. അപ്പം എന്താ പറയുക, അതൊക്കെ ഇങ്ങനെ ചെയ്യണം. നമ്മുടെ പണികൾ നമുക്ക് ചെയ്ത് തീർക്കണമെന്ന് ഞാൻ മോളൂനോട് ഉച്ചക്ക് എന്നുവെച്ചാൽ ഒരു 2, 2:30 ആകുമ്പോഴേക്കിനും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇന്നലെ അവിടെ ചേച്ചി വന്ന്, അവിടെ ഒരു ചേച്ചി വന്നിട്ട് അവളുടെ വീട് മൊത്തം ക്ലീൻ ചെയ്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര ആൾ വന്നാലും എത്ര പണി എടുത്താലും നമുക്ക് ചെയ്യാനുള്ള ജോലികൾ നമുക്കുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോളൂനും ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുക, അങ്ങനെ ഇങ്ങനെ പിന്നെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പണികളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അവൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഐറൂസിനെ പിടിക്കണമെങ്കിൽ ഞാൻ ചെല്ലണം, പിന്നെ അല്ലെങ്കിൽ ഞാനത് ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അവൾ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, ഇന്ന് എനിക്കൊരു ഒരു ഒരു അങ്ങനെ നേരത്തെ പോകാൻ കഴിഞ്ഞില്ല കേട്ടോ. എനിക്ക് തീരെ തീരെ വയ്യായിരുന്നു. വയ്യാന്ന് പറഞ്ഞാൽ പീരീഡ്സ് ആയതിൻ്റെ ഒരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെയുള്ള ജോലികൾ തന്നെ തീർക്കുന്നത് എന്തൊരു സ്ലോ മോഷനിലായിരുന്നു കേട്ടോ തീർത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്നാലും ഇവിടുത്തൊക്കെ തീർത്ത് എന്താ പറയുക, ഇടയ്ക്ക് വേദനയൊക്കെ ഒരു ആശ്വാസം വരുമ്പോൾ ഞാൻ ചെന്നപ്പോൾ ജോലി എടുക്കും. പിന്നെ ആ മോളിൻ്റെ അടുത്തേക്ക് പോകണമല്ലോ എന്ന് കരുതി ഒരു ഗുളികയൊക്കെ കുടിച്ചിട്ട് വേദനയൊക്കെ അമർത്തി വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോൾ പിന്നെ 5 മണിയൊക്കെ ആവും. അവളോട് 5 മണിയൊക്കെ ആവും കേട്ടോ മോളു എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം കേട്ടോ. കാരണം ഒന്നുമില്ല, ഞാൻ ജോലി ചെയ്യൊന്നും വേണ്ട, ഐറൂസിനൊന്ന് പിടിച്ചാൽ മതി. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, തീരെ വയ്യായിരുന്നു കേട്ടോ. രാവിലെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ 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 തട്ടി തട്ടി കഴിഞ്ഞ് പോയി. പക്ഷേ ഉച്ചയ്ക്ക് നമ്മൾ മക്കൾക്ക് കൊടുക്കണ്ടേ, മക്കൾക്ക് വിശക്കൂലേ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ 2-3 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ എനിക്ക് കഴിക്കാമല്ലോ, ഇനി വേണമെങ്കിൽ മക്കൾക്കും കഴിക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ട് അപ്പോൾ ഞാൻ നീനുട്ടി ഒന്ന് കഴിച്ചു, ഞാനത് ഉച്ചയ്ക്ക് രണ്ടെണ്ണം കഴിക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ വേഗം ഉച്ചയ്ക്ക് മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ, അവർക്ക് വിശക്കൂലേ വൈകുന്നേരം. അപ്പോൾ അവിടുത്തെ പിന്നെ കുറച്ചുണ്ടാക്കിയാൽ മതി, കാരണം ഉച്ചക്കൊക്കെയുള്ള മാത്രം ഉണ്ടാക്കിയാൽ മതി. വൈകുന്നേരം അവരെ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ചെല്ല പാടെ പിന്നെ എന്തായാലും വല്ല welcome drink മുതൽ അങ്ങോട്ട് തുടങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുണ്ടാക്കണ 2 ഗ്ലാസ് അരി എടുത്തിട്ട് ഗീ റൈസ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പെട്ടെന്ന് മക്കൾ കഴിക്കാനും പറ്റിയൊരു ഫുഡാണ് അല്ലേ ഗീ റൈസ് പറയണത്. അപ്പോൾ അത് വേഗം 2 ഗ്ലാസ് അരി എടുത്ത് 4 ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കറണ്ടിൻ്റെ അടുപ്പിൽ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഇവിടെ കുറച്ച് സൺഫ്ലവർ ഓയിലും പിന്നെ ഒരു സ്പൂൺ നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു പകുതി ഉള്ളി ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ട് അങ്ങനെ നല്ല വെള്ളം തിളക്കുക, നല്ല ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ട് വെള്ളം നമ്മളപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം തിളച്ച് അതിലേക്ക് പാർന്ന് അരി ഇട്ടാൽ മതി. അപ്പോൾ ഞാനതിലേക്ക് പിന്നെ ഈ ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇടാറില്ല കേട്ടോ. ഇവിടെ മക്കൾക്കൊന്നുമേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. കടിക്കണത് ഏലക്ക അതിൻ്റെ ആ കടിയൊന്ന് കടിക്കാറെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒന്നും ഇടാറില്ല. പിന്നെ ഇവിടെ എന്നും ഈ ഒരു ഗീ റൈസ് ആയതുകൊണ്ട് എന്താ പറയുക, ഞാൻ വേഗം ഇങ്ങനെയാണ് ഉണ്ടാക്കും. പിന്നെ എക്സ്ട്രാ ഈ വെള്ളം പാർന്നിട്ട് നമ്മൾ അരി ഇടില്ലേ, ആ അരി ഇടുന്നതിൻ്റെ ജസ്റ്റ് മുമ്പ് വെള്ളം ഞാൻ ഇച്ചിരി ഗരം മസാല ഇടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു നെയ്യ് ഗീ റൈസിൻ്റെ ആ ഒരു ടേസ്റ്റും മണമൊക്കെ നമുക്ക് കിട്ടും ചെയ്യും, നല്ല നെയ്യും ഒക്കെ ഇടുന്നതല്ലേ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ 2 ഗ്ലാസ് അരിയിട്ട് ചോറവിടെ അതിൻ്റെ ഒരു വിസിൽ അടിച്ച അതിൻ്റെ സംഭവം തീർന്നിട്ട് അത് പെട്ടെന്ന് അവിടെ ആവും. പിന്നെ അതിലേക്ക് നമ്മൾ ചിക്കനാണ് എടുത്തിട്ട് കുറച്ച് ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് കുറച്ച് ഇച്ചിരി മതിയല്ലോ, ബാക്കി വെറുതെ ബാലൻസ് വന്നിട്ട് അത് പിറ്റേന്ന് അങ്ങനെയൊന്നും വേണ്ടല്ലോ, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഞാൻ ഈ എന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ. കൊണ്ട് മോളിൻ്റെ കുറച്ച് ഡ്രസ്സും ഐറൂസിൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു അലക്കിയിട്ടതും. അവൾ വന്ന് 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അന്ന് ഇവിടെ അയച്ചിട്ട് പോയൊക്കെ സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യണം, പോകണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ഉള്ളത്.
പിന്നെ ഞാൻ എന്താപ്പോൾ മുട്ട കഴിക്കുന്നതെന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ എനിക്കിപ്പോഴും പേടിയാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ കീറ്റോ അങ്ങനെ ചെയ്ത് പോവല്ലേ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ അരിഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് വെയിറ്റ് കൂടും. ഇപ്പോൾ 99 നല്ല വെയിറ്റ് കണ്ടിട്ട് പിന്നെ 100 ആവുന്നത് എനിക്ക് ഒരു പേടിയുള്ളത് കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, പിന്നെ മുട്ട തന്നെ കഴിക്കാം. ഉച്ചക്ക് മുട്ട കഴിക്കാം. പിന്നെ നമ്മൾ വൈകുന്നേരം ചെന്നാൽ പിന്നെ എന്തായാലും അവിടെ ഫുഡ് ഉണ്ടാവും, നല്ല ഫുഡ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് അവിടുന്ന് കുറച്ചൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഉച്ചക്കും വയറ് നിറച്ച് കഴിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഞാൻ അല്ലെങ്കിൽ കുറച്ചൊന്ന് കഴിച്ചാൽ തന്നെ പെട്ടെന്ന് വണ്ണം വെക്കുന്ന ഒരാളാണ് ഞങ്ങൾ ഫാമിലിയിലെല്ലാവരും. ഞങ്ങൾ എൻ്റെ വ്ളോഗ് കണ്ടവർ, എൻ്റെ ഫാമിലി ആൾക്കാരൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കുറച്ച് ഫുഡുകളാണാനും കഴിച്ചാൽ പെട്ടെന്ന് ഇതൊരു ശരീരത്തിൽ പിടിക്കുന്ന ടൈപ്പ് ആൾക്കാരുമാണ് കേട്ടോ. ഞാനും തുത്തുമൊക്കെ ഒരുവിധം എല്ലാ ഡയറ്റും ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എന്താ ബനാന ഡയറ്റ്, എഗ്ഗ് ഡയറ്റ്, പിന്നെ ഉണ്ടല്ലോ ഈ ഒരാഴ്ച ഒരു ദിവസം വെജിറ്റബിൾസ് മാത്രം, ഒരു ദിവസം ഫ്രൂട്ട്സ് മാത്രം, അങ്ങനെയൊക്കെയുള്ള ഒരാഴ്ചയുള്ള ഡയറ്റ് ഇല്ലേ, എന്താ അതിന് പേര് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഒരു നേരം മാത്രം കഴിക്കുന്ന ഡയറ്റ്, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഒരു നേരം മാത്രം കഴിക്കുന്ന ഡയറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കര പാടാണ്. അപ്പോൾ അതൊന്നും ഞാൻ അധികം ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എഗ്ഗ് ഡയറ്റും ഒരു 2-3 ദിവസം ചെയ്ത് പെട്ടെന്ന് വാട്ടർ വെയിറ്റൊക്കെ കുറഞ്ഞ് ഞാൻ 2 കിലോനൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അധികം എനിക്കറിയില്ല. അപ്പോൾ അതങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും എഗ് ഡയറ്റൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് ഒന്ന് പറയണം കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു അങ്ങനെ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. ഞാനിത് അധികം ഒന്നുമില്ല, 1-2 ദിവസം, 3 ദിവസത്തെ മാക്സിമം ചെയ്തിട്ടുള്ളൂ ഞാനപ്പോൾ. എനിക്ക് എത്രത്തോളം വെയിറ്റ് കുറയുമെന്ന് എനിക്കറിയില്ല. എന്തായാലും 10 ദിവസം നമ്മൾ മുടങ്ങാതെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ആകെ കേട്ടിട്ടുള്ളത് എന്താ വെച്ചാൽ ഇതൊരു 12 ദിവസം 2 ആഴ്ച വരെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയില്ല അതിന് ശരിക്കുള്ളത്. ഏതായാലും നമുക്ക് 10 ദിവസമുള്ളൂ. അപ്പോൾ അതിൽ ഒന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഇതാ അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ ഞാനിതാ 2 മുട്ട എടുത്തിട്ടുണ്ട്, കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, ആ ചിക്കൻ എടുത്തിട്ടുണ്ട്. അവരൊക്കെ അതാ ഗീ റൈസും ചിക്കനൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീനുട്ടിയും ഇതുമൊക്കെ കുളിച്ച് റെഡിയായി. ഞാൻ ഇന്നലെ രാത്രി വന്ന പാടെ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഞാൻ വന്ന പാടെ ഒന്ന് കുളിച്ചതിന് ശേഷമാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് പണികളൊക്കെ തീർത്ത് മേല് കഴുകി മാറ്റി ഒരുങ്ങാൻ പോവുക, അങ്ങനെയാണ്. പിന്നെ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി അവിടെ ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. കിടന്നതിന് ശേഷമാണ് ഇപ്പോൾ വേഗം 2 മണി 2:30 ആയണ കണ്ടപ്പോൾ ഞാൻ വേഗം എഴുന്നേറ്റ് വന്നു കേട്ടോ. കാരണം ഇനിയും ലേറ്റ് ആവും, ഇനി നമ്മൾ നിന്നാൽ പറ്റ ലേറ്റ് ആവും. എനിക്ക് മോളിനെ ആലോചിക്കുമ്പോൾ നല്ല പോവാഞ്ഞിട്ട് ഭയങ്കര ടെൻഷനുണ്ട്. നമ്മളെ കൊണ്ടൊരു കാര്യം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ പോകേണ്ടത്, അല്ലാതെ വെറുതെ എല്ലാ നേരം കയറി ചെല്ലുക എന്നുള്ളതാണ് എനിക്കിഷ്ടം. നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും പെട്ടെന്ന്, ആർക്കെന്നല്ല, ഇപ്പോൾ മോളൂനായാലും തുത്തൂനായാലും എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാകുമ്പോൾ പോകാന്നുള്ളതാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം അത് അവിടെ എത്താഞ്ഞിട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു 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 ടെൻഷനുണ്ട്. കിടന്നിട്ട് ആ ഒരു കിടപ്പ് ഉറക്കണമില്ല. പിന്നെ വേഗം എഴുന്നേറ്റ് വേഗം പാത്രങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ വേഗം കഴുകി വെച്ചില്ലെങ്കിൽ രാത്രി വരുമ്പോൾ അതും കൂടി കാണുമ്പോൾ എൻ്റെ മാ ദേഷ്യം വരും. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് കഴുകി മോറി വെച്ചു. പിന്നെ കിച്ചണൊന്ന് അടിച്ചു വാരി ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടു. ഇത്ര പണികളൊക്കെ തീർത്തിട്ട് വേഗം റെഡി ആവുകയാണ് ചെയ്യണത് കേട്ടോ. കാരണം നമ്മൾ വീട്ടിലേക്ക് രാത്രി ലേറ്റായിട്ടായിരിക്കും എന്തായാലും വരിക. അപ്പോൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോൾ വീട്ടിലേക്ക് വരുമ്പോൾ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഒരു മണവും പിന്നെ ഒരു അസ്വസ്ഥതയൊക്കെ വരിക. അപ്പോൾ അതവിടെ കിടക്കണ്ടല്ലോ എന്ന് കരുതി അത് വേഗം വേഗം ചെയ്യുകയാണ്. പിന്നെ ഈനുട്ടി ഏത് ഡ്രസ്സ് ഇടണ്ടേ, ഈ ഡ്രസ്സ് ഇടണ്ടോ, ആ ഡ്രസ്സ് ഇടണോ എന്ന് വന്നുകാണ്ട് ഇങ്ങനെ ചോദിക്കുകയാണ്. അവളോടാണ് ഞാൻ ആ സംസാരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാനൊരു ഡ്രസ്സ് പറയും, അത് അവൾക്ക് പറ്റില്ല, അവളൊരു ഡ്രസ്സ് പറയും, അതെനിക്ക് പറ്റില്ല. അങ്ങനെയൊക്കെ പറഞ്ഞ് അവസാനം ലാസ്റ്റ് ഒരു ഡ്രസ്സൊക്കെ ഞാൻ ഇതാണ് ഇടണതെന്നൊക്കെ പറഞ്ഞ് അയൺ ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. അതാണ് ഞാനിങ്ങനെ അവളോട് അത് രസമുണ്ട് അത് രസമുണ്ടെന്ന് പറയണം കേട്ടോ. പിന്നെ ഇത് മുന്നേ ഞാൻ ആദ്യം തന്നെ ഇതാ ടീഷർട്ടും അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു 3-4 ഡ്രസ്സ് ഞാൻ അങ്ങനെ എടുത്ത് വെക്കും. അതിനെ പെട്ടെന്ന് ഇപ്പോൾ വളരുന്നൊരു പ്രായമായതുകൊണ്ട് എന്താ പറയുക, അധികം നമുക്ക് അധികം എടുത്ത് വെക്കാൻ പറ്റില്ല. പാത്തച്ച് പിന്നെ എടുക്കാനും പറ്റില്ല. ഞാൻ വാങ്ങുന്ന ഡ്രസ്സൊക്കെ വേഗം വേഗം അവൾക്ക് ഇടാൻ കൊടുക്കും. പിന്നെ അതങ്ങോട്ട് എന്താ പറയുക, കേട് വരുമ്പോൾ അത് വീട്ടിൽ നിന്ന് ഇടാനാക്കി 2-3 ഡ്രസ്സ് വേറെ വാങ്ങും. അങ്ങനെയാണ് ഞാൻ അവൾക്ക് കാര്യമായിട്ട് ചെയ്യാറ്. കാരണം ആ പ്രായമാണ് ഇനി ഒരു 12-13 വയസ്സാവുന്നവരെ പെട്ടെന്ന് ഹൈറ്റ് വെക്കുക. പിന്നെ അവളാണെങ്കിൽ വണ്ണം വെക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ അധികം ഇങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഞാൻ അതിട്ടോ ഇതിട്ടോ ഒരു 3-4 കൂട്ടം ഡ്രസ്സ് അങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അത് സെലക്ട് ചെയ്യാൻ എളുപ്പം. പക്ഷേ നീനുട്ടിക്കും എന്താ വെച്ചാൽ അവൾക്ക് ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തയ്ക്കുന്നതും പിന്നെ ആദ്യത്തതും കുറച്ച് മുമ്പുള്ളതും ഒക്കെ ഉണ്ടാവുമല്ലോ. കാരണം അവളങ്ങനെ പിന്നെ വണ്ണമില്ല. ആദ്യത്തെ കുറച്ച് 3-4 കൊല്ലം മുമ്പത്തെ ഡ്രസ്സ് വരെ അവൾക്ക് ഇപ്പോഴും കറക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാടുള്ള പോലെ തോന്നും. അപ്പോൾ അവൾ ഏതിടേണ്ടതെന്നൊക്കെ ഉള്ള ഇങ്ങനെ ആ ചോദിച്ച് ഏതായാലും തപ്പിത്തെരഞ്ഞ് എടുത്ത് സെറ്റായിട്ടുണ്ട്. ഞാൻ വേഗം വേഗം എൻ്റെ പണികളൊക്കെ തീർത്തതാ കാറിൽ വേഗം കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ലേറ്റായിട്ട് എൻ്റെ ഹസ്ബൻഡ് തന്നെ പറയുന്നുണ്ട്, പോവുകയാണെങ്കിൽ വേഗം പോവുക, വെറുതെ അങ്ങനെ നേരെ വൈകി അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വേഗം പോവാന്ന് പറഞ്ഞിങ്ങനെ എന്നെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി കാറിൽ കയറിയിരുന്നു. നീനോട്ട് പിന്നെ വീടൊക്കെ പൂട്ടി വന്ന് ഞങ്ങളിതാ ഒരു സമയം ഒരു 4 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. കൊണ്ടോട്ടി തന്നെയാണ്, ഏകദേശം 3/4 മണിക്കൂർ യാത്രയുള്ളൂ ഓളെ വീട്ടിലേക്ക്. ഞങ്ങളൊരു 5 മണി ആവാനായപ്പോക്കിന് അവിടെ എത്തി. എന്താ പറയുക, ഒരു അവിടെ ആകെ നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നു ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും കേട്ടോ. അപ്പം ഞാൻ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ കുറച്ച് റിലാക്സ് മൂഡിലാണ് പോകുന്നത്. എനിക്ക് ഈ പാട്ട് കേൾക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഹെഡ്സെറ്റിൽ കേൾക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാറിലൊക്കെ നമ്മൾ 1 മണിക്കൂറോളം യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഞാനങ്ങനെ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേട്ട് പാട്ട് കേട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഇതാ കണ്ടോ ആകെ എല്ലാം സെറ്റാക്കുന്നുണ്ട്. എല്ലാത്തിനും ഒക്കെ കുട്ടികളുണ്ട് കേട്ടോ, എല്ലാ ചെക്കന്മാരുണ്ട്, എല്ലാം റെഡിയാക്കാനായിട്ട്. ഇതാ ഒരു ട്രിപ്പിൽ തന്നെ 19 ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. വീട് മണ്ട മുകൾ ഭാഗത്തൊക്കെ ലൈറ്റൊക്കെ നന്നായിട്ട് തൂക്കിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി രാത്രി ആകുമ്പോൾ അത് ലൈറ്റ് ഇടുമ്പോഴായിരിക്കും കൂടുതൽ ഭംഗി. അപ്പം ഒന്നായിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കസാലയൊക്കെ ഇട്ട് കസാല കസേരക്കൊക്കെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ പിന്നെ വീടിനകത്ത് ചെന്നപ്പോൾ വീട്ടിനകത്ത് ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള എല്ലാ ലൈറ്റും ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം രാത്രി പരിപാടി ആകുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞങ്ങൾ ചെല്ലുമ്പോൾ അങ്ങനെ ലൈറ്റ് ഈ ഒരു കാണുന്ന ലൈറ്റുകളൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു രീതിയിൽ ഇങ്ങനത്തെ ഒരു സംഭവത്തിന് ഞാൻ വീട് അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ പെട്ടെന്ന് എന്താ പറയുക, ആ ലൈറ്റുകളൊക്കെ കണ്ടപ്പോൾ ഞാനതങ്ങനെ ജസ്റ്റ് വീട് അതിൻ്റെ ഒരു ഭംഗി കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു ഞാനത് ഒരുപാട് ആ കാണുന്ന ഭാഗങ്ങളൊക്കെ അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ആ ഡൈനിങ് ഹാളൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഒരുപാട് എന്താ പറയുക നല്ല നല്ല ഭംഗിയുള്ള ബൾബുകൾ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുള്ളത്. കണ്ടോ, ഡൈനിങ് ടേബിളിൻ്റെ മുകളിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ ഞാൻ എന്താണ് ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ട് അതാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയുക വീട്ടിൽ വെക്കുന്ന സംഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ വീട്ടിലെ ഓരോ സംഗതികളൊക്കെ ഭംഗിയുള്ള. അപ്പോൾ അത് കാണാൻ താല്പര്യം ഉണ്ടാവുന്നവരുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഞാനിതൊക്കെ ഒന്ന് വീഡിയോ എടുത്തത്. അതേപോലെ നമ്മൾ ആ കൈ കഴുകുന്ന വാഷ് ബേസിൻ്റെ അവിടുത്തെ ആ ബൾബ് അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് നമ്മൾ പകലിങ്ങനെ കാണും, പകൽ ചെന്ന് ലൈറ്റ് ഇടുമ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ രാത്രിയായി ഇങ്ങനെ വരില്ല കണ്ടോ, ഇരുട്ടായി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു നേരത്തെ ഇതൊക്കെ ഒന്നും കൂടി ഒരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ട് അതാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഞാനിതാ അവിടെ ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഐറൂസിനൊക്കെ ഞാൻ വന്ന ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, കഞ്ഞിയൊക്കെ കൊടുത്തു. അതൊക്കെ ഞാനായിട്ട് ചെയ്തു. ഞാൻ വന്നപ്പോഴേക്കും മോളും എന്നെ ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ, എപ്പോഴാണ് വരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഇനി ഒരു കാര്യം, നീ ഐറൂസിൻ്റെ ഒരു കാര്യം നീ നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് അവന് വയറ് നിറച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത് മേലൊക്കെ കഴുകി കുട്ടപ്പനാക്കി ക്രീമൊക്കെ തേച്ച് നിക്കറ് കുപ്പായൊക്കെ ഇട്ട് കൊടുത്ത് അവനെ സുന്ദരനാക്കി ഞാൻ കൊണ്ട് നടക്കട്ടെ. പിന്നെ ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തിട്ടില്ല കേട്ടോ. കണ്ടോ, അവളുണ്ടോ അവിടെ നല്ല റിലാക്സ് മൂഡിലിരിക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ആ ഭാഗത്തുള്ള സംഭവങ്ങൾ കണ്ടോ, ഈ ഒരു ചെടിച്ചട്ടിയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ലൈറ്റുകളൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇത്രയും കാലം ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഇതൊന്നും കണ്ടിട്ടില്ലേ എന്ന് എനിക്ക് തന്നെ അത്ഭുതം തോന്നിട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇരുട്ടത്ത് അങ്ങനെ കാണാനായിട്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ട് നിങ്ങൾക്ക് എന്താ ചടപ്പ് തോന്നുന്നുണ്ടോ? പിന്നെ രാത്രി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ ലൈറ്റുകളൊക്കെ കണ്ടത്. കണ്ടോ, നല്ല അടിപൊളി ലുക്കില്ലേ കാണാൻ. ഇങ്ങനെ വീട് രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ മാല മാലയായിട്ട് ബൾബിട്ടിട്ട് നന്നായിട്ട് ലൈറ്റിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭക്ഷണമൊക്കെ വിളമ്പുന്ന ആ കുട്ടികളൊക്കെ നല്ല യൂണിഫോമൊക്കെ ഇട്ട് നല്ല ഒരേ കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കുട്ടപ്പന്മാരായി അവരും വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ സെർവ് ചെയ്യാനൊക്കെ ആൾക്കാരാണ് നമ്മൾ കാറ്ററിങ്ങിന് അങ്ങനെ ഏൽപ്പിച്ച് കേട്ടോ. ഒരു പരിപാടി നമുക്ക് വീടിൻ്റെ ഉള്ളിലില്ല കേട്ടോ. Welcome drink മുതലിതാ അവരൊരുക്കി വെച്ചിട്ടുണ്ട്. വരുന്ന ഭാഗത്ത് welcome drink വെച്ചിട്ടുണ്ട്. അതിന് ജൂമും ഞാനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പി എമ്മ ഇപ്പം ഇല്ല കേട്ടോ. കാരണം അവർ രണ്ടാളും ഹണിമൂൺ ട്രിപ്പിലാണ്. ഹണിമൂൺ ട്രിപ്പിലല്ല, അവർ എന്താ പറയുക ഉപ്പാൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊരു ചെറിയൊരു ട്രിപ്പുണ്ട്. അതായത് കഴിഞ്ഞ മാസം മുതൽ പറയാൻ തുടങ്ങിയിട്ടുണ്ട്, ഫെബ്രുവരി 16-ാം തീയതി പരിപാടി ഉണ്ട്, അങ്ങനെ ഞങ്ങൾ ടൂർ പോകുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൻ്റെ അവർ ഇന്നലെ പോയതാണ്. ഇന്നലെ രാവിലെ പോയിട്ട് ഇന്ന് രാത്രി എത്തും കേട്ടോ. പക്ഷേ രാത്രി അവരെത്തുമ്പോഴേക്കും ഇവിടേക്ക് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ അവർ വന്നിട്ടില്ല, നുജൂമും നാനിയും മാത്രം വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ ഐറൂസ് ഇങ്ങനെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഇങ്ങനെ പോവാണ്. അപ്പോൾ അവൻ്റെ ഒപ്പം മുകളിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം. ഇത് ഞാൻ അതിന് മുമ്പ് കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു ലൈറ്റ്. പക്ഷേ ഇങ്ങനെ ലൈറ്റ് ഒന്നിട്ട് ഇട്ട് കണ്ടപ്പോൾ അതിലും ഭംഗി. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു. ഇത് അവളുടെ മുകളിലേക്ക് ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വരുന്ന ഭാഗത്തുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. ആ റൂമിൽ അവർ വലിയൊരു ഹോം തിയേറ്റർ പോലെ വലിയൊരു ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഹോം ടൂറായോ ഇപ്പം ഞാൻ ഇത് ചെയ്ത് ഒന്നുമില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഒരു ഭംഗി കണ്ടപ്പോൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. അങ്ങനെ ഒരു അവർ 7 എന്താ പറയുക സൽക്കാരത്തിന് വരുന്ന പുതിയ പുതിയാപ്പിള 7, 7:30 ആകുമ്പോഴേക്കും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ വന്നപ്പോഴേക്കും ഒരു 9 മണിയൊക്കെ ആയിട്ടോ. ഇങ്ങനെ എല്ലാവരും കൂടുതൽ പെണ്ണുങ്ങൾ സ്ത്രീകളാവുമല്ലോ ഇങ്ങനെ സൽക്കാരത്തിനുണ്ടാവുക. അവരൊക്കെ ഒരുങ്ങി ഇറങ്ങണമെങ്കിൽ എന്തായാലും എത്ര ലേറ്റാവും നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ അവർ വന്ന് ഫുഡൊക്കെ കഴിച്ച് പോയതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ട്. അപ്പം ഞാനങ്ങനെ എന്തൊക്കെ ഫുഡ് ഉണ്ടായിരുന്നെന്നൊന്ന് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ അതാ എല്ലാവർക്കും ആദ്യം ഒരു എന്താ പറയുക പെപ്സി, അതേപോലെ ഈ ഒരു അതിൻ്റെ പേര് 7 അപ്പ് പോലെയുള്ള ഒരു ഡ്രിങ്ക്, അങ്ങനെ മാറി മാറി ഒരാൾക്ക് പെപ്സി ആണെങ്കിൽ ഒരാൾക്ക് 7 അപ്പ്, അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ബിരിയാണിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ബിരിയാണിയും ബീഫ് ബിരിയാണിയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ചിക്കൻ എൻ്റെ എന്തോ അതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ, മന്തി പോലത്തെ ഒരു സംഭവമാണ്, മന്തിയല്ല പക്ഷെ മന്തി പോലെയുള്ള എന്നൊരു പേരാണ് കേട്ടോ, അതുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എവിടെ ബിരിയാണി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ മന്തിമൊക്കെ അങ്ങനെ പോകില്ല, എനിക്ക് ബിരിയാണിയാണ് ഏറ്റവും ഇഷ്ടം. കണ്ടോ ഈ ഭാഗത്ത് പെപ്സീൻ്റെ ഒരാൾക്ക് പെപ്സി ആണെങ്കിൽ ഒരാൾക്ക് 7 അപ്പ്, അങ്ങനെ ആ രീതിയിലുണ്ടോ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നീനുട്ടി ഇട്ടത് ആ ഒരു ചിക്കൻ്റെ ആ ഒരു സംഭവമാണ്, മന്തി പോലെയുള്ള സംഭവമാണ് തോന്നുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞ് ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. പിന്നെ അതിലേക്ക് മയോണൈസ് ഉണ്ട്, സാലഡ് ഉണ്ട്, പിന്നെ മറ്റേ നമ്മുടെ പപ്പ ഈ ഒരു പൈനാപ്പിൾ വെച്ചിട്ട് എന്തൊരു ഡിഷുണ്ട്. പിന്നെ ഇതാ ബീഫ് ബിരിയാണി, ബീഫ് ഇട്ടതിന് പുറമെ നമ്മൾ എന്താ പറയുക, അതിൻ്റെ പേരിപ്പോൾ എന്താ, വാരിയെല്ല് സാധനം ഉണ്ടല്ലോ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവമാണ് ഇപ്പം എൻ്റെ പ്ലേറ്റിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫിഷ് ഉണ്ടായിരുന്നു, മട്ടൺ ഉണ്ടായിരുന്നു, പിന്നെ എന്താ പറയുക അൽഫാം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഐറ്റംസ് ഓരോ ഐറ്റംസ് നമ്മുടെ പ്ലേറ്റിലേക്ക് ഇങ്ങനെ വന്ന് വീണു. അപ്പോൾ 2 പ്ലേറ്റ് വേണ്ടി വരും ഒരാൾക്കെന്ന് തോന്നുന്ന രീതിയിലായിരുന്നു കേട്ടോ. കണ്ടോ ആ എല്ലാം നമുക്ക് നമ്മുടെ മുന്നിലേക്ക് പ്ലേറ്റിലേക്ക് ഇങ്ങനെ സെർവ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇതായി ഇട്ടത് എന്താണ് അൽഫാമാണ് കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ മയോണൈസൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ നല്ല പുളിയിഞ്ചി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുളിയിഞ്ചി. അപ്പോൾ അതുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഫുഡുകൾ കൊണ്ട് നമ്മുടെ പ്ലേറ്റ് ഇങ്ങോട്ട് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സംഭവങ്ങളുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. നമ്മൾ അത് ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് സ്വീറ്റ്സ് ഉണ്ടായിരുന്നു. സ്വീറ്റ്സ് എന്ന് പറഞ്ഞാൽ ഗുലാബ് ജാം ഉണ്ടായിരുന്നു. പിന്നെ നല്ല ഇളനീരിൻ്റെ പായസം, മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ടുള്ള ഇളനീരിൻ്റെ പായസം, എൻ്റെ അമ്മ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്ക് കിട്ടുന്നില്ലല്ലോ ഇപ്പോഴത്തെ ഒരു ആ പേരെനിക്ക് കിട്ടുന്നില്ല. ഒരു സേമിയം പോലെ മുകളിലിട്ടിട്ട് അതിൻ്റെ കിട്ടുന്നില്ല കേട്ടോ, അതുണ്ടായിരുന്നു. പിന്നെ നല്ല കുട്ടികൾക്ക് പണ്ടത്തെ ആ ഒരു ഐസ്ക്രീമില്ലേ, ആ ഒരു കോൺ ഐസ്ക്രീം, ആ ഒരു ഓറഞ്ച് കളർ ആ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഓരോന്നോരോന്നോരോന്നോരോന്നെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണത് നമ്മുടെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് അൽഫാമാണ്. പിന്നെ ബീഫ് വറുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീണ്ടും ഇടണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും വയറ് നിറഞ്ഞു കേട്ടോ. പിന്നെ മട്ടൻ ഉണ്ടായിരുന്നു. മട്ടൻ വേണോ മട്ടൻ വേണോ എന്ന് വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മട്ടൻ ഞാൻ പോയിട്ടില്ല, കാരണം ഇതന്നെ കഴിച്ച് തീർന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്താ റൈസ് അല്ലാത്ത പത്തിരി, പൊരിച്ച പത്തിരിയില്ലേ, അതും പിന്നെ പൊറാട്ട ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഇതൊക്കെ ഞങ്ങളിരുന്ന് അതൊന്നും ഞാൻ കഴിച്ചില്ല. ആകെ ഞാൻ ഈ ബിരിയാണി ഇട്ടിട്ടില്ല, അതന്നെ ഇട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊന്നും റൈസ് ഐറ്റംസോ വേറൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കൂടുതൽ ഈ ബീഫ്, ഫിഷ്, അൽഫാം ഈ ഐറ്റംസൊക്കെ ഒന്നായിട്ട് കഴിച്ചു. അതിന് ശേഷം നമ്മുടെ സ്വീറ്റ്സുകൾ ഉണ്ടോ, എൻ്റെ പ്ലേറ്റിൻ്റെ അവസ്ഥ ഇപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ. എന്നിട്ട് നമ്മൾ പായസം കുടിച്ച കപ്പാണ് ആ കാണുന്നത്. പിന്നെ നമ്മൾ ഗുലാബ് ജാമ്, എൻ്റെ റബ്ബേ അതിൻ്റെ പേര് കിട്ടുന്നില്ലല്ലോ, ആ സേമിയൊക്കെ ഇട്ട് ഉള്ളിൽ ചീസൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സംഭവത്തിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അതൊക്കെ അതും ഒക്കെ ഒരുപാട് ഒരുപാടെന്നല്ല, ഓരോരോ ഈ രണ്ട് ഐറ്റംസൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ച് ഞങ്ങൾ ആ ഒരു സീറ്റിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യാതെ ഇങ്ങനെ അവിടെ ലാസ്റ്റ് ട്രിപ്പ് ആയതുകൊണ്ട് നമ്മൾ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ പോവാനുള്ള തിരക്കായി. എന്താ പറയുക, ഈ ഒരു കാറ്ററിങ്ങിനെ ഏൽപ്പിച്ചതുകൊണ്ട് തന്നെ നമുക്കൊരു പരിപാടികളുണ്ടായിരുന്നില്ല. അവർ തന്നെ അതൊക്കെ ക്ലീൻ ചെയ്തു, കസാലകളൊക്കെ അട്ടിക്ക് വെച്ചു, അവിടെയുള്ള പ്ലേറ്റുകളൊക്കെ അവർ തന്നെ കഴുകി വെച്ചു. കിച്ചണിൽ കുറച്ച് അല്ലറ ചില്ലറ പണികളേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ അവർ കുറച്ച് പിന്നെ അവരുടെ അപ്പുറത്തിപ്പുറത്തെ വീട്ടിലുള്ള അമ്മമാർ വൈഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ തന്നെ ചെയ്തു. മോളും അവരുടെ ഇവിടെ കൂടെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ നിന്നിട്ടുണ്ട്. ആ നേരമൊക്കെ ഞാനും പിന്നെ എൻ്റെ ഹസ്ബൻഡും കൂടി ഐറൂസിനെ നോക്കിയിട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ നുജൂമും നാനയാണ് പോണത്. അവരൊക്കെ പോയി കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് പോകുന്നത് ഞങ്ങളായിരുന്നു കേട്ടോ. അതാ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഏകദേശം 12:30 ആയിട്ടുണ്ട് വീട്ടിലേക്ക് വന്നപ്പോൾ. അപ്പോൾ ഇന്ന് ഇനി കിടക്ക, മേല് കഴുകുക, കിടക്കുക, ഉറങ്ങുക എന്നത്ര പരിപാടിയുള്ളൂ. അപ്പോൾ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ നാളെ നമ്മൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ കാണാം. Bye bye.